അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്. ആ മലക്കുകൾ മാറി മാറി വരുന്ന മലക്കുകളാണ് എന്ന് പറഞ്ഞാൽ രാത്രിയത്തെ ഡ്യൂട്ടിക്കുള്ള മലക്കുകളല്ല പകലിലെ ഡ്യൂട്ടിക്കുള്ളത്, പകലിലുള്ള മലക്കുകളല്ല രാത്രിയത്തെ ഡ്യൂട്ടിക്കുള്ളത്. രണ്ട് ഡ്യൂട്ടിയിലും പങ്കെടുക്കുന്ന മലക്കുകൾ ഹാജരാകുന്ന രണ്ട് നിസ്കാരങ്ങളുണ്ട്. അതാണ് അസർ നിസ്കാരത്തിന്റെ ജമാഅത്തിന് രാത്രിയത്തെ ഡ്യൂട്ടിക്ക് വരുന്ന മലക്കുകളും പകല് ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്ന മലക്കുകളും രണ്ടാ രണ്ട് മലക്കുകളും പങ്കെടുക്കുന്ന നിസ്കാരമാണ് അസർ. അതേപോലെ സുബ്ഹി നിസ്കാരം, അത് രണ്ടിന്റെയും ജമാഅത്തിൽ വലിയ പ്രത്യേകതയാണ്. എല്ലാ ജമാഅത്തിനും പ്രത്യേകതയുണ്ടെങ്കിലും അത് രണ്ടിന്റെയും ജമാഅത്തിന് പ്രത്യേകതയുണ്ടല്ലോ. സുബ്ഹിന്റെ ജമാഅത്തിനാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്തത് ഇശാഇനാണ്. അതേ രണ്ടും ഇരുട്ടുള്ള സമയമാണല്ലോ. അതേ സമയത്ത് അസറിന്റെ ജമാഅത്തിനും വലിയ പുണ്യമുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ, അസറിന്റെ സമയത്തും സുബ്ഹിന്റെ സമയത്തും അതാ ഡ്യൂട്ടി മാറുന്ന രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്ന നിസ്കാരമാണതെന്ന് പണ്ഡിതന്മാര് പറയുന്നു. അതുകൊണ്ടാണ് അല്ലാഹു തആല മലക്കുകളെ സംബന്ധിച്ച് ലഹു മുഅഖിബാത്ത്, ഉടനെ ഉടനെ മാറി മാറി വരുന്ന മലക്കുകളുണ്ട് പടച്ച റബ്ബിന്. അതേ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി, നമ്മളെ മുന്നിലുണ്ട് ബാക്കിലുണ്ട്, നമുക്ക് കാവൽ നൽകുന്ന മലക്കുകളുണ്ട്, നമ്മളുടെ കാർഡുകൾ എഴുതുന്ന മലക്കുകളുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് പത്ത് മലക്കുകൾ ഒരു മനുഷ്യന്റെ കൂടെ പകലിലുണ്ട്, പത്ത് മലക്കുകൾ രാത്രി വേറെ പത്ത് മലക്കുകളുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യന്റെ കൂടെയും ഇരുപത് മലക്കുകൾ ദിനേന ഇറങ്ങി വന്ന് സംരക്ഷണത്തിലുണ്ട്. ഖുർആൻ പറയാണ്. അപ്പൊ കാവലിന് അള്ള മലക്കുകളെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ മലക്കും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ഇനി ലോകത്ത് ഏത് നബിയോ വലിയോ ഏത് ഖുതുബോ അബ്ദാലോ ശൈഖോ ആരാണെങ്കിലും എല്ലാവരും പടച്ചവന്റെ നിയന്ത്രണത്തിലാണ്. ആകാശവും ഭൂമിയും സർവവും റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. അതാണ് ഖുർആൻ പറയുന്നത്, യുദബ്ബിറുൽ അംറ, സർവ്വ വിഷയങ്ങളെയും അല്ലാഹു വ്യവസ്ഥപ്പെടുത്തി നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു. യുഫസ്സിലുൽ ആയാത്ത്, അവന്റെ ദൃഷ്ടാന്തങ്ങൾ അല്ലാഹു വിവരിക്കുകയാണ്.